കൊച്ചി നഗരത്തിലെ കുടിവെള്ളക്ഷാമം എറണാകുളം വാട്ടർ അതോറിറ്റി ഓഫീസിനു മുൻപിൽ റാക്കോ പ്രതിഷേധ സമരം നടത്തി.
കൊച്ചി നഗരത്തിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമായതിനെ തുടർന്ന് പ്രതിഷേധവുമായി റാക്കോ. എറണാകുളത്തെ വാട്ടർ അതോറിറ്റി ഓഫീസിന് മുന്നിൽ റാക്കോ സമരം സംഘടിപ്പിച്ചു. കൊച്ചി നഗരസഭയുടെ പരിധിയിൽ വരുന്ന ഇടപ്പള്ളി, എറണാകുളം ടി ഡി റോഡ്, പശ്ചിമ കൊച്ചി തുടങ്ങിയ പ്രദേശങ്ങളിൽ രൂക്ഷമായ കുടിവെള്ളക്ഷാമമാണ് അനുഭവപ്പെടുന്നത്. അടിയന്തരമായി പ്രശ്നം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് Residents Association Coordination Council Ernakulam General ആശുപത്രി റോഡിലുള്ള കേരള വാട്ടർ അതോറിറ്റി ഓഫീസിന് മുന്നിലാണ് സമരം നടത്തിയത്. പ്രൊഫസർ കെ അരവിന്ദാക്ഷൻ ഉദ്ഘാടനം ചെയ്തു. റാക്കോ ജില്ലാ പ്രസിഡന്റ് കുമ്പളം രവി, സെക്രട്ടറി കെ ജി രാധാകൃഷ്ണൻ, നേതാക്കളായ കുരുവിള മാത്യൂസ്, കെ വി പി കൃഷ്ണകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു.
വാട്ടർ അതോറിറ്റി ബഹുമാനായ ഉദ്ഘാടനം പറഞ്ഞ പോലെ ഈ കുടിവെള്ളക്ഷാമം ഒരു പരിഹാരം ഉണ്ടാക്കി നടത്തിയില്ലെങ്കിൽ സർക്കാരും സർക്കാരിനെ നിയന്ത്രിക്കുന്ന എല്ലാ വിഭാഗം ആളുകളും മുൻകൈയെടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഈ ധർണാ സമരത്തിന് ആശംസ അർപ്പിച്ചുകൊണ്ട് കൊച്ചിൻ കോർപ്പറേഷൻ മുൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും ഇവിടുത്തെ കൗൺസിലറുമായ കെ വി പി കൃഷ്ണകുമാറിനെ ആദരവോടെ ക്ഷണിച്ചുകൊള്ളുന്നു.
News bureau, Kochi.